എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോവക്ക ഫ്രൈ ആണ്. നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറയുകയാണെങ്കിൽ കോയക്ക എന്നാണ് പറയുക. അപ്പോൾ കോയക്ക ഫ്രൈ. അപ്പോൾ അതെങ്ങനെയാണ് ആക്കുന്നത് നോക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയാണ്, അധിക പണിയൊന്നുമില്ല, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നേരെ ഇനി വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം എടുത്ത ശേഷം നമ്മുടെ കോയക്ക കോവക്ക രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷേ നിങ്ങൾ നമ്മുടെ കണ്ണൂർ ഭാഷയിൽ പറയുമ്പോൾ കോയക്ക എന്നായി പോകുന്നതാണ്. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഇടുക, എന്നിട്ട് നല്ലവണ്ണം കഴുകുക. അതിൽ കാണുന്ന ചെറിയതൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, അത് കുറച്ച് ചള്ളാണ്. ആ വലുതൊക്കെ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ അത് കുറച്ച് മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയെടുത്ത ശേഷം റൗണ്ടിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങിയത്, അതാണ് നല്ല മൂത്തിട്ടുള്ളത്. ആ ചുവപ്പ് കളർ കാണുന്നത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. ആ ചെറുതാണ് നമ്മുടെ വീട്ടിലായത്. അപ്പോൾ ഇത് ഇതുപോലെ റൗണ്ടായിട്ട് ഇനി നൈസായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ നൈസായിട്ടും കട്ട് ചെയ്ത്, ഇപ്പോൾ കുറച്ചൊരു വണ്ണത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്കിതാ. ഇത് നമ്മുടെ വീട്ടിലായ കോവക്കയാണ്. നമുക്കിനി ഇതിനെ മുഴുവനായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം വളരെ കുറവാണ്. അഞ്ചോ ആറെണ്ണോ അത്രയായിട്ടേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിനെ നമുക്ക് ആദ്യം വേവിച്ചെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടിയാണ് വെച്ചത്. അതിൻ്റെ അകത്തേക്ക് നമ്മളാദ്യം ഈ കോവ കോവക്ക അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത ശേഷം നമ്മൾ വെള്ളമാണ് ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളം മുഴുവനും വറ്റണം. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഒരു രണ്ട് പച്ചമുളക് കീറിയിടുകയാണ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നീളത്തിൽ വേണമെങ്കിൽ നീളത്തിൽ കീറാം. ഞാൻ നീളത്തിലാണ് കീറിയിട്ടത്. ഇനി കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ടിടാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഞാൻ നീളത്തിലാണ് കീറിയിട്ടത്. പിന്നെ ഒരു നുള്ള് ഒരു നുള്ള് എന്ന് വെച്ചൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, എല്ലാം മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ വെള്ളം മുഴുവൻ വറ്റണം. അപ്പോൾ നമുക്ക് ഗ്യാസിലാണ് വെക്കുന്നത്. അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും പെട്ടെന്നാവും. ഇതിപ്പോൾ ഗ്യാസിലാണ് ഇന്ന് വെച്ചത്. അപ്പോൾ നമുക്കിനി ഇതിനെ അടച്ച് വെച്ചിട്ട് വെള്ളം മുഴുവൻ വറ്റുന്നത്ര വരെ വെയിറ്റ് ചെയ്യാം. ഇതാ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് നല്ലോണം തിളയ്ക്കുന്നുണ്ട്, അതാണ് ഞാൻ കാണിച്ചത്. ഇനി നമുക്കിതൊന്ന് അടപ്പ് മാറ്റിയ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വെള്ളമൊക്കെ ഇപ്പോൾ വറ്റി കുറച്ചും കൂടി വറ്റാനുണ്ട്. അപ്പോൾ നമുക്കിനി അത് മുഴുവനായിട്ട് വറ്റുന്നത്ര വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഫുൾ ഫ്ലെയിമിൽ വെക്കണ്ട. ഇതങ്ങനെ നമ്മുടെ മുഴുവനായിട്ട് വെള്ളം വറ്റിയിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ വെള്ളം വെള്ളത്തിൻ്റെ അംശമൊന്നും അതിൽ കാണാനില്ല. ഇനി നമ്മളിതിൻ്റെ അകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ചെയ്ത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിൻ്റെ അകത്ത് തന്നെ ഫ്രൈ ആയിക്കോളും. ഇത് നമ്മളിതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അതിൻ്റെ അകത്ത് നല്ല നല്ലവണ്ണം പൊരിഞ്ഞ് വരും. ഓൾറെഡി വെന്തതാണല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ വെളിച്ചെണ്ണേൻ്റെ ഇതും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. കുറച്ച് സമയം നമ്മളിങ്ങനെ ഇളക്കിയ ശേഷം ഇതിൻ്റെ അകത്തേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു മിനിറ്റ് നേരം നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഫ്രൈ ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങയാണ് ഇട്ട് കൊടുക്കേണ്ടത്. തേങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക, അത്രയേ ഉള്ളൂ. വേറെ ഒന്നും ഇനി ചേർക്കാനൊന്നുമില്ല. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഒരു വിഭവം തന്നെയാണ് ഈ കോവക്ക ഫ്രൈ. ഇത് തോരൻ പോലെയായിട്ടും കഴിക്കാം, രണ്ടും ഇതിന് പറ്റും. കാരണം തേങ്ങയൊക്കെ ഇട്ടുകൊണ്ട് തോരനായിട്ടും കഴിക്കാം. അപ്പോൾ എന്ത് തന്നെയായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.